Jayaram നായകനായി പ്രദർശനത്തിനെത്തിയ ചിത്രമാണ് എബ്രഹാം ഓസ്ലർ. ജയറാമിന്റെ എക്കാലത്തെയും ഒരു ഹിറ്റ് ചിത്രമായും ഓസ്ലർ മാറി. ഓസ്ലർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ മലയാള ഹിറ്റുമായിരുന്നു. ചിത്രം ഇനി ടെലിവിഷൻ പ്രീമിയറിന് തയ്യാറെടുക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ആഗോള ബോക്സ് ഓഫീസിൽ നാൽപ്പത്തൊന്ന് കോടിയോളം ആകെ നേടിയിരുന്ന എബ്രഹാം ഓസ്ലർ ടെലിവിഷനിൽ ഏഷ്യാനെറ്റിലാകും പ്രീമിയർ ചെയ്യുക. എപ്പോഴാകും സംപ്രേഷണം ചെയ്യുകയെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. ജയറാം പോലീസ് വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു ഓസ്ലർ. രൂപത്തിലും ഭാവത്തിലും പുതിയൊരു ജയറാമിനെ ചിത്രത്തിൽ കാണാനായി എന്നുമായിരുന്നു ആരാധകരുടെ പ്രതികരണങ്ങൾ. ചിത്രം മികച്ചൊരു മെഡിക്കൽ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായിരുന്നു എന്നാണ് അഭിപ്രായങ്ങൾ ഉണ്ടായത്. ബോക്സ് ഓഫീസിലും മികച്ച പ്രതികരണമുണ്ടാക്കാൻ ചിത്രത്തിന് കഴിഞ്ഞു എന്ന് മാത്രമല്ല, ജയറാമിന്റെ വമ്പൻ തിരിച്ചുവരവും എക്കാലത്തെയും ഹിറ്റുകളിൽ ഒന്നാകുകയും ചെയ്തു. മമ്മൂട്ടിയുടെ അതിഥി വേഷവും ചിത്രത്തിന്റെ വിജയത്തിൽ നിർണായകമായിരുന്നു. മിഥുൻ മാനുവൽ തോമസാണ് ചിത്രം തിരക്കഥ എഴുതി സംവിധാനം ചെയ്തത്. അർജുൻ അശോകൻ, ആദം സാബിക്, അനശ്വര രാജൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലുണ്ടായിരുന്നു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.